കെ.എസ്.ആർ.ടി.സി.ബസുകളിൽ യാത്രചെയ്യുന്ന സ്കൂൾ, കോളേജ് വിദ്യാർഥികളുടെ കൺസഷൻ കാർഡ് വിതരണത്തിൽ മെല്ലെപ്പോക്കെന്ന് പരാതി. കാലതാമസവും ബുദ്ധിമുട്ടും ഒഴിവാക്കുന്നതിനായി ഈ വർഷം മുതൽ അപേക്ഷ ഓൺലൈനാക്കിയിരുന്നു. എന്നാൽ ഒരാഴ്ച മുൻപ് ഓൺലൈനായി നൽകിയ അപേക്ഷയിൽ പോലും മറുപടി ലഭിച്ചില്ലെന്നാണ് പരാതി. കാർഡ് ലഭിക്കാത്തതുകൊണ്ട് മുഴുവൻ ടിക്കറ്റ് നിരക്കും നൽകിയാണ് വിദ്യാർഥികൾ യാത്ര ചെയ്യുന്നത്. വിദ്യാർഥികൾ ഡിപ്പോകളിൽ ചെന്ന് കാത്തുനിൽക്കേണ്ട ആവശ്യമില്ലെന്നും ഓൺലൈൻ വഴി അപേക്ഷ നൽകിയാൽ എളുപ്പത്തിൽ കാർഡ് ലഭിക്കുമെന്നുമായിരുന്നു അധികൃതരുടെ വാദം. പുതിയ നിർദ്ദേശപ്രകാരം വിദ്യാർത്ഥി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സ്വന്തമായോ ഓൺലൈനായി അപേക്ഷ നൽകണം. ഇങ്ങനെ നൽകിയ അപേക്ഷ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ, കോളേജ് അധികൃതർക്ക് കൈമാറും. പ്രഥമാധ്യാപകൻ സാക്ഷ്യപ്പെടുത്തിയ ശേഷം അതത് കെ.എസ്.ആർ.ടി.സി ഡിപ്പോ അധികൃതരും അംഗീകാരം നൽകിയ ശേഷം ഓൺലൈനായി കൺസഷൻ ചാർജ് അടയ്ക്കാൻ വിദ്യാർത്ഥിയോട് ആവശ്യപ്പെടും. തുക അടച്ചു കഴിഞ്ഞാൽ കാർഡ് വാങ്ങാനുള്ള തീയതി ഡിപ്പോയിൽ നിന്നും അറിയിക്കും. അന്നേ ദിവസം പോയി കാർഡ് വാങ്ങണം. ഇത്രയും ഘട്ടങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള കാലതാമസമാണ് വൈകാൻ കാരണമെന്ന് പറയുന്നു. കൂടാതെ സ്കൂൾ, കോളേജ് അധികൃതർക്ക് ഇത് സംബന്ധിച്ച് വ്യക്തമായ നിർദ്ദേശങ്ങളും ലഭിച്ചില്ല. ഓൺലൈൻ സമ്പ്രദായം ആദ്യമായി നടപ്പിലാക്കുന്നതുകൊണ്ടുള്ള പ്രയാസമാണെന്നും വിദ്യാർത്ഥികളുടെ പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്നും കെ.എസ്.ആർ.ടി.സി അധികൃതർ പറഞ്ഞു.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothening your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.